മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് ലേറ്റസ്റ്റ് ആയിട്ട് വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. നമുക്കതൊന്ന് പരിശോധിക്കാം. അതിനു മുമ്പേ ആയിട്ട് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈജിപ്തിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള കൈറോയില് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പ്രതിനിധികളും ഇസ്രായേലിൽ നിന്ന രാജ്യത്തിന്റെ പ്രതിനിധികളും തമ്മിൽ വളരെ വലിയ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം പുറത്തു വന്നിട്ടുള്ളത്. ഈ ചർച്ചകളിലൊക്കെ തന്നെ ഹമാസ് പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത് അവരുടെ ഭീകരതയുടെ മുഖം വളരെ വ്യക്തമാക്കുന്ന ആവശ്യങ്ങൾ തന്നെയാണ് അവര് മുന്നോട്ട് വെക്കുന്നത്. അവരുടെ മേധാവിയായിരുന്ന, ഭീകര സംഘടനയുടെ മേധാവിയായിരുന്ന യഹിയ സിൻവാറിന്റെയും സഹോദരൻ അവരുടെ തന്നെ മറ്റൊരു മേധാവിയായിരുന്ന മുഹമ്മദ് സിൻവാറിന്റെയും ബോഡി വിട്ട് കിട്ടണമെന്നുള്ളത് ഹമാസ് വലിയ ആവശ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു. മാത്രവുമല്ല, ഹമാസ് എന്ന ഭീകര സംഘടനയിലെ കൊടും ക്രിമിനലുകളായിട്ടുള്ള പരമാവധി ആളുകളെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടും ഹമാസ് വളരെ വലിയ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇവരുടെ ഭീകരതയുടെ വലിയ മുഖമാണ് തുറക്കുന്നത് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ഗാസയിലെ സാധാരണക്കാരുമായി ബന്ധപ്പെട്ട് ഒരു അവകാശവാദങ്ങൾ പോലും ഇല്ല എന്നുള്ളതും ഈ ചർച്ചയിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ഇസ്രായേല് ചർച്ചയിൽ ഒരൊറ്റ കാര്യമാണ് ഉന്നയിക്കുന്നത്. അത് 2023 ഒക്ടോബർ 7 തൊട്ടു പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് വിളിച്ചു പറഞ്ഞ അതേ ഒരു തീരുമാനം മാത്രം: ഞങ്ങൾക്ക് ഞങ്ങളുടെ സകല ബന്ദികളെയും ഞങ്ങളുടെ പൗരന്മാരെ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് വിട്ടുകിട്ടണം. അതിൽ വലുപ്പച്ചെറുപ്പങ്ങളില്ല. ഞങ്ങൾക്ക് 48 പേരെയും, മരണപ്പെട്ടവരാണെങ്കിൽ അങ്ങനെ അങ്ങനെ 48 പേരെയും ഞങ്ങൾക്ക് വിട്ടുകിട്ടണം. അതിൽ ഓരോ വിട്ടുവീഴ്ചക്കുമില്ല, അതിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ല. അത് 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേല് ലോകത്തോട് പ്രഖ്യാപിച്ചതാ. ഓരോ ഭീകരതയ്ക്ക് മുന്നിലും ഒരു തരത്തിലും മുട്ടുമടക്കാതെ ഇസ്രായേലിന്റെ ആവശ്യത്തിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന ഈജിപ്തിന്റെ തലസ്ഥാന നഗരിയിലേക്ക് മുട്ടുകുത്തി എത്തിയിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് മറ്റൊരു പ്രഖ്യാപനം പുറത്തു വരുന്നത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒക്ടോബർ 7 ആക്രമണത്തിന് 2 വർഷം കഴിഞ്ഞു. നമ്മുടെ സഹോദരി സഹോദരന്മാരെയും പടിഞ്ഞാറൻ നെഗേവിലെ താമസക്കാരെയും നോവ പാർട്ടിയിൽ പങ്കെടുത്തവരെയും അതിഭീകരമായി കൂട്ടക്കൊല ചെയ്ത സംഭവം, അതിന് നമ്മൾ വളരെ വേദനാജനകമായ വിലയാണ് നൽകിയത്. ശിശുക്കളെയും കുട്ടികളെയും പ്രായമായവരെയും ഹമാസ് ഭീകരർ ക്രൂരമായും ഭയാനകമായും കൊലപ്പെടുത്തി. ഗാസ മുനമ്പിലെ ഭീകര തുരങ്കങ്ങളിലേക്ക് 251 പുരുഷന്മാരെയും സ്ത്രീകളെയും തട്ടിക്കൊണ്ടുപോയി. നമ്മുടെ വീണുപോയവരുടെയും കൊല്ലപ്പെട്ടവരുടെയും ഓർമ്മയ്ക്കായി ഞാനും എൻ്റെ ഭാര്യയും പ്രണാമം അർപ്പിക്കുന്നു. അവരുടെ ചിത്രം നമ്മുടെ ഹൃദയങ്ങളിൽ എന്നേക്കുമായി പതിഞ്ഞിരിക്കും. ദുഃഖിതരായ കുടുംബങ്ങളെ ഞങ്ങൾ സ്നേഹത്തോടെ ആലിംഗനം ചെയ്യുന്നു. ശാരീരികമായും മാനസികമായും പരിക്കേറ്റവർക്ക് പൂർണ്ണമായ സുഖം ആശംസിക്കുന്നു. കൂടാതെ എല്ലാ ബന്ദികളെയും ജീവിച്ചിരിക്കുന്നവരെയും വീണുപോയവരെയും ഒരുപോലെ തിരികെ കൊണ്ടുവരാൻ സാധ്യമായ എല്ലാ വഴികളിലും പ്രവർത്തിക്കുന്നു. നമ്മുടെ രക്തദാഹികളായ ശത്രുക്കൾ നമ്മളെ കഠിനമായി ആക്രമിച്ചു, പക്ഷേ അവർ നമ്മളെ തകർത്തില്ല. ഇസ്രായേൽ ജനതയുടെ വലിയ ശക്തി അവർ വളരെ പെട്ടെന്ന് മനസ്സിലാക്കി. 7 മുന്നണികളിലെ പ്രക്ഷോഭ യുദ്ധം നമ്മുടെ നിലനിൽപ്പിനും ഭാവിക്കും വേണ്ടിയുള്ള ഒരു നിർണായക യുദ്ധമാണ്. വലിയ വേദനക്കൊപ്പം നമ്മുടെ രാജ്യത്തിന്റെ ശ്രദ്ധേയമായ പ്രതിരോധ ശേഷിയിൽ വലിയ അഭിമാനം തോന്നുന്നു. നമ്മുടെ സൈനികരും കമാൻഡർമാരും എല്ലാ മുന്നണികളിലും അടുത്തും അകലെയും നമ്മെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവർക്ക് ശക്തമായ പ്രഹരങ്ങൾ ഏൽപ്പിക്കുന്നു. നമുക്കെതിരെ കൈ ഉയർത്തുന്ന ആർക്കും അഭൂതപൂർവമായ തകർച്ചകൾ നേരിടേണ്ടി വരും. ഇറാനിയൻ അച്ചുതണ്ട് തകർത്തുകൊണ്ട് ഒരുമിച്ച് മധ്യപൂർവ്വദേശത്തിന്റെ മുഖം മാറ്റി ഒരുമിച്ച് ഇസ്രായേലിന്റെ ശാശ്വതത്വം ഉറപ്പാക്കും. ഇസ്രായേൽ പൗരന്മാരെ, തീരുമാനത്തിന്റെ നിർഭാഗ്യകരമായ ദിനങ്ങളിലൂടെയാണ് നാം ജീവിക്കുന്നത്. യുദ്ധത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ നാം തുടർന്നു പ്രവർത്തിക്കും. എല്ലാ ബന്ദികളെയും തിരിച്ചു കൊണ്ടുവരിക, ഹമാസിന്റെ ഭരണം ഇല്ലാതാക്കുക, ഗാസ ഇനി ഇസ്രായേലിന് ഭീഷണിയാക്കില്ലെന്ന് ഉറപ്പാക്കുക. നമ്മൾ ഒരുമിച്ച് നിൽക്കും. ദൈവത്തിന്റെ സഹായത്തോടെ നമ്മൾ ഒരുമിച്ച് വിജയിക്കും. ലേറ്റസ്റ്റ് ആയിട്ട് ലോകത്തോട് ഇസ്രായേലിന്റെ ഭരണാധികാരി ധീരനായ ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതാ. ഇസ്രായേലി പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ് ഇത് പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയകളിലൂടെ ഇത് പുറത്തുവിട്ടിട്ടുണ്ട്. ഓരോ ആളുകളും തിരിച്ചറിയാ. ഞാൻ ഈ ഒരു ഇസ്രായേൽ ഹമാസ് വിഷയമൊക്കെ വളരെ വ്യക്തമായിട്ട് 2023 ഒക്ടോബർ 7 മുതൽ നിരന്തരം നമ്മൾ വാർത്തകൾ കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ചാനൽ കൂടിയാണ് നമ്മുടേത്. ഞാൻ അന്നു മുതൽ ഇസ്രായേലി പ്രധാനമന്ത്രിയിൽ കണ്ടിട്ടുള്ള വളരെ വലിയ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒരൊറ്റ നിലപാടാണ്. ഭീകരതക്കെതിരെ ഒരു തരത്തിലുള്ള സന്ധിയുമില്ല എന്ന് ഒക്ടോബർ 7 2023 തൊട്ടു പിന്നാലെ മുതൽ അദ്ദേഹം ഇത് തന്നെയാണ് നിരന്തരം വിളിച്ചു പറയുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന ആയുധം വെച്ച് കീഴടങ്ങുക, ഞങ്ങളുടെ സകല പൗരന്മാരെയും വിട്ടുതരും. ഇത് നിരന്തരം അദ്ദേഹം അത് ഉയർത്തിപ്പിടിച്ച് ഏറ്റവും ഒടുവിൽ ഈജിപ്തിലേക്ക്, കൈറോയിലേക്ക് ഇതേ ഹമാസ് എന്ന ഭീകര സംഘടനയിലെ പ്രതിനിധികളെത്തുക. എന്തിന്? ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ആഗ്രഹം പോലെ തന്നെ ഹമാസ് മുട്ടുമടക്കലിന് വേണ്ടിയാ കൈറോയിലേക്ക് എത്തുന്നത്. ഈ 20-ഇന പദ്ധതി എന്ന് പറയുന്നത് അമേരിക്കയും ഇസ്രായേലും കൂടി തയ്യാറാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാ. ആ പദ്ധതിയെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ പോലും പിന്തുണച്ച് ഈ രംഗത്തെത്തിയിരിക്കുന്നു. ഇസ്രായേൽ ചെയ്യുന്നത് നീതിയാണ്, ലോക സമാധാനത്തിന് വേണ്ടിയാണ് എന്ന് ലോകം പോലും ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ പടപൊരുതുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാ. ഈ 2 വർഷം പിന്നിട്ട് ഇവിടെ എത്തി നിൽക്കുന്ന സമയത്ത് ഇസ്രായേൽ ലോകത്തിന് നൽകിയത് വളരെ വലിയ സംഭാവനയാ. ഹമാസ് എന്ന ഭീകര സംഘടനയെ അടിച്ചു തകർത്ത്, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന അടിച്ചങ്ങ് തകർത്ത് കഴിഞ്ഞവരെ ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ അടിവേരങ്ങ് മാന്തി. അതിന്റെ ഭാഗമായിട്ട് ഹിസ്ബുള്ള തകർന്നതിന്റെ ഭാഗമായിട്ട് സിറിയയിലെ ബഷാർ അൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായി. ഹൂത്തികൾ നിരന്തരം അടികൊണ്ടിരിക്കുന്നു. ഇറാന്റെ മതഭ്രാന്തന്മാർ ഭരിക്കുന്ന ഇറാനിലെ ലോകത്തിന് തന്നെ ഭീഷണിയായിട്ടുള്ള ആണവ പദ്ധതിയെ ഇസ്രായേൽ അടിച്ചു തകർത്ത്. അങ്ങനെ ലോകത്തിന് വളരെ വലിയ സംഭാവന ചെയ്തുകൊണ്ടാണ്, ലോക സമാധാനത്തിന് വളരെ വലിയ സംഭാവന ചെയ്തുകൊണ്ടാണ് ഇസ്രായേൽ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ഹമാസ് മൂക്കും കുത്തി ഇസ്രായേലിന്റെ കാൽക്കലേക്ക് വീണിട്ടുള്ള ചർച്ചയുമാ ഈ പറയുന്ന ഈജിപ്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ സമയത്തും ഇസ്രായേലി പ്രധാനമന്ത്രി തന്റെ ഇടത്തോടുകൂടി ഒരു ജിഹാദിസത്തിന് മുന്നിലും ഒരു ഭീകരതയ്ക്ക് മുന്നിലും മുട്ടുമടക്കാതെ അദ്ദേഹം പറയുന്നു, യുദ്ധ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നത് വരെ പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്ന്. ഭീകരർക്കെതിരെ ഈ നിലപാടുള്ള, ഇത്തരത്തിൽ നിലപാടുള്ള ഭരണാധികാരികളാണ് ലോകത്ത് വളരെ വലിയ അത്യാവശ്യം. ഇസ്രായേലിന്റെ വിജയത്തിന് വേണ്ടി, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ നേതൃത്വ പാടവത്തിന് വേണ്ടി, ഭീകരതക്കെതിരെ നിലകൊള്ളുന്ന ഇസ്രായേലിന് വേണ്ടി ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് തന്നെ അവരുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.